Pravithanam saint Michael's higher secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് ക്ലബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിൽ സ്കൂളിലെത്തി. ധരിക്കാൻ സൗകര്യപ്രദമായ പുതിയ യൂണിഫോം ഏറെ ആത്മവിശ്വാസം നൽകുന്നതാണെന്ന് കുട്ടികൾ അഭിപ്രായപ്പെട്ടു.
ഈ കാലഘട്ടത്തിൽ നാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ജെൻഡർ ഇക്വാളിറ്റി എന്നത്. ഞങ്ങളുടെ സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ ഭാഗമായി കുട്ടികൾക്ക് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അവതരിപ്പിച്ചിരിക്കുകയാണ്.
ആൺപെൺ വേർതിരിവില്ലാതെ കുട്ടികൾക്ക് വളരെയധികം കംഫോർട്ടബിൾ ആയിട്ടുള്ള രീതിയിലും ഒപ്പം സെൽഫ് കോൺഫിഡൻസ് തരുന്ന രീതിയിലുമുള്ള യൂണിഫോമാണ് സ്കൂൾ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ലിറ്റിൽ കൈറ്റ്സിന്റെ യൂണിഫോം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കുട്ടികളിൽ ലിംഗസമത്വം എന്ന ആശയം വളർത്താനും പരസ്പര ബഹുമാനത്തോടെ ഇടപെടാനും പുതിയ യൂണിഫോം സഹായകരമാകുമെന്ന് യൂണിഫോം അവതരിപ്പിച്ച് സംസാരിച്ച കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു.
സമൂഹം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന വലിയ ആശയം കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു പദ്ധതിക്ക് പ്രവിത്താനം saint Michael's higher secondary school തുടക്കം കുറിച്ചിരിക്കുന്നു എന്നറിയുന്നതിലേറെ സന്തോഷമുണ്ട്. സ്കൂളിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയൊരു തീരുമാനമെടുത്ത് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് തീർച്ചയായിട്ടും കുട്ടികളിൽ ഒരു സാമൂഹ്യ നീതി എന്നുള്ള വലിയൊരു ആശയവും അതുപോലെ തന്നെ മറുലിംഗത്തിൽപ്പെട്ട ആളുകളെ ബഹുമാനിക്കുന്നതിനും അവരെ സഹോദരതുല്യം സ്നേഹിക്കുന്നതിനുമൊക്കെയുള്ള വലിയൊരു ആശയം കുട്ടികളിലേക്ക് പകർന്നു നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സാമൂഹ്യനീതി എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി നടത്തിയ ഈ ശ്രമം ഏറെ അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹെഡ്മാസ്റ്റർ അജി വി ജെ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ KITE master Jinu J Vallanattu, KITE mistress Vidya K S എന്നിവർ സംസാരിച്ചു.